kerala ത്തിലെ national ഹൈവേയുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. national ഹൈവേ ഒന്നും രണ്ടും മൂന്നും റീച്ച് തലപ്പാടിയിൽ നിന്ന് ആരംഭിച്ച് തളിപ്പറമ്പിൽ അവസാനിക്കുന്നതാണ്. അതിലൊന്നാമത്തെ റീച്ചിന്റെ കരാറുകാരെന്ന് പറയുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. രണ്ടും മൂന്നും റീച്ചുകളുടെ കരാറുകാരൻ എന്ന് പറയുന്നത് മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ഇപ്പൊ ഞാനിപ്പോ നിതിൻ ഗഡ്കരിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ട് അദ്ദേഹത്തിന് നിവേദനം കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ആ നിവേദനത്തിനകത്ത് പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്, രണ്ട് ദിവസത്തിനു മുമ്പ് ചെറുവത്തൂരിന് നീലേശ്വരത്തിനും ഇടയ്ക്ക് വീരമല കുന്നിൽ മണ്ണ് ഇടിഞ്ഞു വീണു. ഒരു സ്ത്രീ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാത്രമല്ല, വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ വാഹനങ്ങൾക്ക് അപകടം പറ്റാതിരുന്നത്. ഇല്ലെങ്കിൽ ഒരു ഷിരൂർ വീണ്ടും ആവർത്തിക്കുമായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വീരമലക്കുന്നിൽ മണ്ണിടിഞ്ഞു വീഴുന്നത്. ഞാൻ നേരത്തെ മിനിസ്റ്റർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഡി ഡി സി മീറ്റിംഗ് കൂടി ഡി ഡി സിയിൽ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയിട്ടുണ്ട്. കളക്ടർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എം എൽ എമാരുടെയും ജനപ്രതിനിധികളുടെയും അഭ്യർത്ഥന മാനിച്ച് ഞാൻ നിരവധി പ്രാവശ്യം മന്ത്രിയെ കണ്ടിട്ടുണ്ട്, മോർത്തിന്റെ ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്നിട്ടൊന്നും ഒരു നടപടി എടുത്തിട്ടില്ല. ഈ രണ്ടാമത്തെ റീച്ചിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെരിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാലം ഇടിഞ്ഞു വീണു. അന്ന് തന്നെ ആ പാലം ഇടിഞ്ഞു വീണപ്പോ ഞാൻ മന്ത്രിയെ വിളിച്ച് പറഞ്ഞതാണ്, ഈ കരാറ് വെറും ഒരു തട്ടിക്കൂട്ട് കരാറ് കമ്പനിയാണ്, ഈ കരാറിന് യാതൊരു വിധമായ ആത്മാർത്ഥതയില്ലാതാണ് കരാറുകാർ പെരുമാറുന്നതെന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല, അന്ന് അത് ശ്രദ്ധിച്ചില്ല. രണ്ടാമത് ഏറ്റവും കൂടുതൽ മണ്ണിടിഞ്ഞു വീണത് ഈ ചെർക്കള എന്ന് പറയുന്ന സ്ഥലത്ത് ബെവിഞ്ചയിലാണ്. ആ ബെവിഞ്ചയിലെ മണ്ണിടിഞ്ഞു വീഴുന്നതിന്റെ ദൃശ്യം പകർത്തി ഞാൻ മന്ത്രിക്ക് അയച്ചു കൊടുത്തതാണ്, മോർത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അയച്ചു കൊടുത്തു. സംഭവ സ്ഥലത്ത് ഞങ്ങൾ എല്ലാവരും പോയി. ഇപ്പോ വീരമലക്കുന്നിൽ ആദ്യത്തെ പ്രാവശ്യം മണ്ണിടിഞ്ഞു വീണപ്പോൾ geology ഡിപ്പാ mining and geology department അറിയാതെ അനധികൃതമായി ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മണ്ണ് കടത്തിക്കൊണ്ടുപോയി ഈ കമ്പനി. അത് കണ്ടുപിടിച്ചു, പരാതി കൊടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിന് ഫൈൻ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ national ഹൈവേയുടെ രണ്ടും മൂന്നും റീച്ചും അതിനുശേഷമുള്ള റീച്ചുകളെ കുറിച്ച് ഞങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാന് രേഖാമൂലം പരാതി കൊടുക്കുകയും അതിന്റെ ക്ലിപ്പിംഗ്സ് അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ സ്ഥലം പരിശോധിക്കാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ chairman Shri Kc venugopal വരികയും അടിയന്തരമായി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി യോഗം വിളിച്ചുകൂട്ടുകയും ആ യോഗത്തിൽ ഏകകണ്ഠമായി എല്ലാവരും ഇതിനെതിരെ അതിശക്തമായ വികാരം പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് കമ്പനിയെ കരാറിൽ നിന്ന് വിലക്കുകയും ഒരു കോടി രൂപ ഫൈൻ അടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോ മന്ത്രിക്ക് ആ കാര്യങ്ങൾ ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്തു. കാരണം ജില്ലാ കളക്ടറെ അനുസരിക്കാത്ത ഒരു കമ്പനി, ഡി ഡി സി തീരുമാനങ്ങൾ അംഗീകരിക്കാത്ത ഒരു കമ്പനി, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് പോകുന്നത്. ഒരു പാർലമെന്റ് അംഗമായ ഞാൻ നിരവധി പ്രാവശ്യം വിളിച്ചു പറഞ്ഞിട്ടും ഒരു കാര്യം പോലും നടപ്പിലാക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ആറ് മാസക്കാലമായി മേഘ കൺസ്ട്രക്ഷൻ ജോലി ചെയ്യുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വേതനം കൊടുക്കുന്നില്ല, അവർക്ക് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല. അവരെല്ലാം കൂടി എന്നെ വന്ന് കണ്ടു. ചുരുക്കി പറഞ്ഞാൽ വളരെ ജനദ്രോഹപരമായ ഒരു സമീപനത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീരമലക്കുന്നിനടുത്ത് മട്ടലായിൽ മണ്ണിടിഞ്ഞു വീണ് ഒരു അന്യ സംസ്ഥാന തൊഴിലാളി മരിച്ചു. വീരമലക്കുന്നിലും ഒരു തൊഴിലാളി മരിച്ചു. ഇന്നലെ മണ്ണ് ഇങ്ങനെ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. സോയിൽ നെയിലിംഗ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സമ്പ്രദായത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഞാൻ ആ കാര്യങ്ങളെല്ലാം ഇപ്പൊ മന്ത്രിയെ പോയി കണ്ട് വിശദീകരിച്ചു. മന്ത്രി എന്റെ മുമ്പിൽ വെച്ച് വെങ്കട്ടരാമൻ എന്ന് പറയുന്ന നോർത്തിന്റെ ഉദ്യോഗസ്ഥനെ വിളിച്ചു. വിളിച്ചിട്ട് കർശനമായ നടപടിയെടുത്തിട്ട് എന്നെ റിപ്പോർട്ട് ചെയ്യാൻ വിളിച്ച് പറഞ്ഞു. മന്ത്രിയെ തിരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ വെങ്കട്ടരാമനെ വിളിച്ചു. വിളിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, കർശനമായ നടപടി സ്വീകരിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മേഘ കൺസ്ട്രക്ഷന്റെ പേരിൽ അടിയന്തരമായി നടപടി സ്വീകരിച്ചിട്ട് എന്നെ അറിയിക്കാമെന്ന് വെങ്കട്ടരാമനും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ രണ്ടും മൂന്നും റീച്ചിൽ മേഘ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ള എല്ലാ വർക്കുകളും തികഞ്ഞ പരാജയമാണ്. മാത്രമല്ല, ചട്ടഞ്ചാലിനും ചെർക്കളയ്ക്കുമിടയ്ക്ക് നാല് കൾവർട്ട് ഉണ്ടായിരുന്നു. ആ നാല് കൾവർട്ടിൽ മൂന്ന് കൾവർട്ട് അവര് വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി ഒരു കൾവർട്ടാക്കി മാറി. ഇപ്പോ തൊണ്ണൂറ്റിയാറ് സ്ഥലങ്ങളിൽ വിദഗ്ധ സമിതി പരിശോധന നടത്തിയിട്ട് മുപ്പത്തി ആറടുത്ത് പരിഹാരം കണ്ടെത്തിയെന്നും മുപ്പത്തെട്ടടുത്ത് ഭാഗികമായി പരിഹാരം കണ്ടെത്തിയെന്നും ബാക്കി സ്ഥലത്തെ ഡിസൈൻ മാറ്റാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്, ഈ കൺസ്ട്രക്ഷൻ കമ്പനി. അപ്പോ ഇതിന്റെ അലൈൻമെന്റ് തീരുമാനിച്ചപ്പോ ജനപ്രതിനിധികളുമായിട്ട് ആലോചിച്ചില്ല. ഡി പി ആറിനെ കുറിച്ച് യാതൊരു വിധമായ ചർച്ചയും നടന്നിട്ടില്ല. ഡിസൈൻ തയ്യാറാക്കുമ്പോ ജനപ്രതിനിധികളുമായിട്ട് ആലോചിച്ചിട്ടില്ല. നമ്മുടെ ആ പ്രദേശത്തെ മണ്ണ് പരിശോധന നടത്തിയിട്ടില്ല. പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഹൈവേ ഒരു വലിയ ദുരന്തമായി മാറാൻ പോവുകയാണ്. ശിരൂരുണ്ടായ അപകടം പോലെ തന്നെ ശിരൂരും ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ ഒരു ഭാഗമാണ്. അന്ന് പത്ത് പേർ മരിച്ച അപകടമുണ്ടായപ്പോൾ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു, മണ്ണ് പരിശോധന നടത്തിയിട്ടില്ല, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയിട്ടില്ല, ഇങ്ങനെ മണ്ണെടുത്താൽ ഇത് ഇടിഞ്ഞു വീണുകൊണ്ടേയിരിക്കും, അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരിക്കൽ കൂടി മന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, മേഘ കൺസ്ട്രക്ഷന്റെ പേരിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുകയും രണ്ടുപേരുടെ മരണത്തിന് ഉത്തരവാദി അവരാണ്, അതുകൂടാതെ അവരെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്ന് മന്ത്രിയോട് ആവശ്യപ്പെട്ടു. മന്ത്രി അപ്പൊ തന്നെ ആ വിവരം മോർത്തിൽ വിളിച്ചു പറഞ്ഞ് നടപടിയെടുത്തിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടു ദിവസത്തിനകം ഈ ഹൈവേയുടെ കരാറുകാരായ ഈ കൺസ്ട്രക്ഷൻ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷനെതിരെ നടപടി ഉണ്ടാകും എന്ന് മന്ത്രി ഉറപ്പ് തന്നിട്ട് ആ അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ആ വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ യോഗം വിളിച്ചത്.
അപ്പോൾ എത്ര ദിവസത്തിനകം നടപടിയെടുക്കും? അങ്ങനെ എന്തെങ്കിലും?
കർശനമായ നടപടിയെടുത്തിട്ട് മന്ത്രിയെ തിരിച്ചു വിളിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഞാൻ വെങ്കട്ടരാമനെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു കർശനമായ നടപടിയെടുക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടു ദിവസത്തിനകം ഇത് സംബന്ധിച്ച് നടപടി ഉണ്ടാകുമെന്ന് ശ്രീ വെങ്കട്ടരാമനും എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇന്ദിരാഗാന്ധിയെ കുറ്റം പറയുന്ന, അടിയന്തരാവസ്ഥയെ പരസ്യമായി വിമർശിക്കുകയും ചെയ്ത വ്യക്തി ഇപ്പോൾ മാങ്ങ നരേന്ദ്രനാണ്. താങ്കൾ അതിൽ പോയി.
അല്ല, നമ്മളിപ്പോ സംസാരിക്കുന്ന വിഷയം അതല്ലല്ലോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ആവോളം കമന്റ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ ഞാൻ വിളിച്ചത് ഈ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം വേണ്ട.
അല്ലെങ്കിൽ
ഞാൻ പറഞ്ഞത് ഇന്നിപ്പോ നമ്മളൊരു നല്ല വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോയതാണ്. അതുകൊണ്ട് ശരത്ത് ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം നടത്താൻ ശ്രമിക്കരുത്. അപ്പൊ ഇന്ന് റൂൾ ത്രീ സെവന്റി സെവൻ അനുസരിച്ചിട്ട് ഇന്ന് റൂൾ ത്രീ സെവന്റി സെവൻ അനുസരിച്ചിട്ട് ഒരു സബ്മിഷൻ അവതരിപ്പിക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ എനിക്ക് കഴിഞ്ഞു. അതിനകത്ത് ഓണത്തിന് അധിക അരി തരാൻ സാധ്യമല്ലെന്ന് കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ അറിയിച്ച സാഹചര്യത്തിലാണ് ഞാൻ ഈ ത്രീ സെവന്റി സെവൻ അവതരിപ്പിച്ചത്. ഒരു കാർഡിന് അധികം അഞ്ച് കിലോ അരി നൽകാനായിരുന്നു സംസ്ഥാനം ആവശ്യപ്പെട്ടത്. എന്നാൽ വ്യത്യസ്തമായി കേരളത്തെ സഹായിക്കാൻ കഴിയില്ലെന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നു. കേരളത്തിന് നിർത്തിവച്ച ഗോതമ്പ് ലഭിക്കില്ല. കഴിഞ്ഞ രണ്ടു വർഷമായി മണ്ണെണ്ണ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. മണ്ണെണ്ണ കരാറുകാർ പിന്മാറിയതിനാൽ വിതരണം തടസ്സപ്പെട്ടു. മണ്ണെണ്ണ ഉടൻ വിട്ടുകിട്ടുമെന്ന് കേന്ദ്രം അറിയിച്ച സാഹചര്യത്തിലാണ് ഈ പ്രമേയം അവതരിപ്പിച്ചത്. ഓണത്തോടനുബന്ധിച്ച് കേരളത്തിന് അധികമായി അരിയും ഗോതമ്പും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് റൂൾ ത്രീ സെവന്റി സെവൻ അനുസരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വിഷയം ലോക്സഭയിൽ അവതരിപ്പിച്ചത്. മുൻകാല സർക്കാരുകൾ ഓണനാളിലും ഉത്സവ നാളുകളിലും അധിക ധാന്യം നൽകുന്ന രീതി ഉണ്ടായിരുന്നു. എന്നാൽ ദേശീയ ഭക്ഷ്യ ഭദ്രതാ നിയമം വന്നതോടുകൂടി ആ സാധ്യത ഇല്ലാതാക്കി. ഓണത്തിന് കാർഡൊന്നിന് അഞ്ച് കിലോ അരി വീതം അധികമായി കൊടുക്കു കൊടുക്കാനും നിർത്തലാക്കിയ ഗോതമ്പും അതുപോലെ മണ്ണെണ്ണയും പുനഃസ്ഥാപിക്കാനും വേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഒന്നാം പാദത്തിലെ മണ്ണെണ്ണ അലോട്ട്മെന്റ് വിതരണത്തിനായി എടുക്കാൻ ജൂൺ മുപ്പത് വരെ നൽകിയ സമയപരിധി സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാനം നൽകിയ നിവേദനം ആ നിവേദനം ഗൗരവമായി പരിഗണിക്കണമെന്നും ഞാൻ ആവശ്യപ്പെട്ടു. ഈ വർഷം സെപ്റ്റംബർ ആദ്യ വാരത്തിൽ വരാനിരിക്കുന്ന ഓണം ഉത്സവത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ സംബന്ധിച്ച് ഒരു പ്രധാന കാര്യം എന്ന നിലയ്ക്ക് കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അംഗം എന്ന നിലയിലും പ്രസ്തുത വിഷയം സഭയുടെ അടിയന്തര ശ്രദ്ധയിൽപ്പെടുത്തിയത്.
Keralam ഭക്ഷ്യധാന്യ ആവശ്യകതയുടെ പതിനഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. കൂടാതെ ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി india ഗവൺമെന്റ് നടത്തുന്ന വിഹിതമായ ഏഹ്, വളരെയധികം ആശ്രയിക്കുന്നു. ഓണം ഉത്സവം സീസണിൽ ആരംഭിക്കുന്നതോടെ kerala ത്തിൽ അരിയുടെ ആവശ്യം ഗണ്യമായി വർദ്ധിക്കുന്നു. ആവശ്യകതയിലെ ഈ പെട്ടെന്നുള്ള വർധനവ് പലപ്പോഴും വിലക്കയറ്റത്തിന് കാരണമാകുന്നു. ഇത് സാധാരണക്കാരെ, പ്രത്യേകിച്ച് സാമ്പത്തികമായി ദുർബല വിഭാഗങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഈ സാഹചര്യം പരിഹരിക്കുന്നതിനും അപ്രതീക്ഷിത വിലക്കയറ്റം തടയുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ N F S A card ഉടമകളല്ലാത്തവർക്ക് ഏഹ്, പിന്നെ ഏഹ്, ഓരോ വീടിനും അഞ്ച് കിലോ അരി അധികമായി വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് അരിയുടെ അഡ്ഹോക് വിഹിതം അനുവദിക്കുകയും പ്രതിമാസ പരിധിയിൽ ഇളവ് നൽകുകയും ചെയ്താൽ മാത്രമേ ഈ അധിക വിതരണം ഉറപ്പാക്കാൻ കഴിയൂ. അതിനാൽ kerala ത്തിന്റെ അഭ്യർത്ഥന അടിയന്തരമായി പരിഗണിക്കാനും അധിക അരി വിഹിതം അനുവദിക്കണമെന്നും അഭ്യർത്ഥിച്ച് പാർലമെന്റിൽ ഈ പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാനത്ത് ടൈഡ് ഓവർ ഇനത്തിൽ വളരെ കൂടുതൽ അരി നീക്കിയിരിപ്പ് ഗവൺമെന്റ് കൈവശമുണ്ട്. ഓരോ വിഭാഗത്തിലെയും കേന്ദ്രത്തിന്റെ പ്രതിമാസ അലോട്ട്മെന്റിനെ അധികരിക്കുന്ന വി- തരത്തിൽ വിതരണം നടത്തുവാൻ പാടില്ലെന്ന നിർദ്ദേശം ഉള്ളതിനാൽ അത് പ്രകാരമാണ് ഓരോ മാസത്തെയും ടൈഡ് ഓവർ ഇനത്തിലെ വിതരണത്തോത് നിശ്ചയിച്ചു നൽകുന്നത്. നീക്കിയിരിപ്പ് സ്റ്റോക്ക് വിതരണം ചെയ്ത് തീർക്കുന്നതിന് മേൽപ്രകാരമുള്ള നിബന്ധന ഒഴിവാക്കി kerala ത്തെ സഹായിക്കണമെന്നും പാർലമെന്റിൽ ത്രീ സെവന്റി സെവനിലൂടെ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.